നീ പക പോക്കുവാണേലേടാ. ഈ ഡയലോഗ് ഒരു തവണയെങ്കിലും കേൾക്കാത്തവരും പറയാത്തവരുമായി ആരും കാണില്ല അല്ലേ? നരസിംഹത്തിലെ മനപ്പള്ളി പവിത്രൻ എന്ന കഥാപാത്രം എൻ എഫ് വർഗ്ഗീസ് എന്ന മഹാനടന്റെ എക്കാലത്തെയും മാസ്റ്റർ പീസ് ക്യാരക്ടർ. ഈ നടന വിസ്മയം ഓർമ്മയായിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷം. അഭിനയത്തിന്റെ മാസ്മരിക കഴിവുകൊണ്ട് കണ്ടു നിൽക്കുന്നവരെ പോലും ദേഷ്യം പിടിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത എൻ എഫ് വർഗ്ഗീസ്. വെറും പത്ത് വർഷം കൊണ്ട് നൂറിലധികം ചിത്രങ്ങളിൽ വേഷമിട്ട എൻ എഫ് വർഗ്ഗീസ് എന്ന അതുല്യ പ്രതിഭയുടെ ഓർമ്മയിലാണ് ഇന്ന് സിനിമാ ലോകം. ആലുവക്കാരൻ എൻ എഫ് വർഗീസിന്റെ ജീവിതാഭിലാഷമായിരുന്നു സിനിമ. നാടകങ്ങളിലൂടെ അഭിനയ രംഗത്ത് സജീവമായിരുന്ന തുടക്കകാലം. കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം കലാഭവനിലും ഹരിശ്രീയിലുമായി പന്ത്രണ്ട് വർഷത്തോളം പ്രവർത്തിച്ചിരുന്നു എൻ എഫ് വർഗ്ഗീസ്. കൂടാതെ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ എടുത്ത ഒരു കമ്പനിയുടെ മാർക്കറ്റ് മാനേജറായി വർക്ക് ചെയ്തിരുന്നു. സിനിമയിൽ സജീവമായപ്പോൾ അദ്ദേഹം പതിയെ ജോലി വിട്ടു. പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, ഈറൻ സന്ധ്യ എന്നിങ്ങനെ എട്ടോളം സിനിമകളിൽ ചെറുവേഷം ചെയ്തെങ്കിലും ശ്രദ്ധേയനാകുന്നത് സിബി മലയിൽ ഡെന്നീസ് ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ആകാശദൂതിലൂടെയാണ്. പാൽക്കാരൻ കേശവൻ എന്ന കഥാപാത്രം കരിയർ ബ്രേക്കായി. ഈ കഥാപാത്രത്തിന് പിന്നിലും ഒരു കഥയുണ്ട്. അതേക്കുറിച്ച് ഡെന്നീസ് ജോസഫ് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെ: ചിത്രത്തിലെ കഥാപാത്രത്തെ വിശദീകരിച്ചപ്പോൾ വർഗീസ് ഞെട്ടി. വേറൊന്നുമല്ല, വർഗീസിന് വണ്ടി ഓടിക്കാൻ അറിയില്ല. ആ കഥാപാത്രമാണെങ്കിൽ വാഹനം ഓടിക്കുന്ന ആളുമാണ്. ഇക്കാര്യം മനസ്സിലാക്കിയ വർഗീസ് വിഷമത്തിലായെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയില്ലെന്ന് ആരോടും പറയരുതെന്നും ചിത്രീകരണം തുടങ്ങാൻ ഒരാഴ്ച കൂടി സമയമുള്ളതിനാൽ അതിനുള്ളിൽ ശരിയാക്കാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ വർഗീസ് വീണ്ടും എത്തി, അതും സ്വന്തമായി ഫോർ വീലർ ഓടിച്ചുകൊണ്ട്. ലഭിച്ച വേഷം നഷ്ടപ്പെടാതിരിക്കാൻ അന്ന് രാത്രി തന്നെ എൻ എഫ് വർഗീസ് ഏതോ ഡ്രൈവിംഗ് സ്കൂളിൽ ചേരുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് വ്യത്യസ്തമായ ശബ്ദം കൊണ്ടും അഭിനയ ശൈലി കൊണ്ടും അനശ്വരമാക്കിയ ഒരു പിടി കഥാപാത്രങ്ങൾ. വ്യക്തിത്വമുള്ള വില്ലൻ കഥാപാത്രങ്ങളായിരുന്നു എൻ എഫ് വർഗീസിൻ്റേത്. നോട്ടം കൊണ്ടും ശബ്ദം കൊണ്ടുമെല്ലാം ഇന്ദുചൂടനൊത്ത വില്ലനായ മണപ്പള്ളി പവിത്രൻ, പത്രത്തിലെ വിശ്വനാഥൻ, ഇങ്ങനെ നീളുന്ന പട്ടിക. വില്ലനിൽ നിന്ന് നായകനൊപ്പം നിന്ന കഥാപാത്രങ്ങളായിരുന്നു സ്ഫടികത്തിലും രാവണപ്രഭുവിലും. പാച്ചുപിള്ളയുടെ കൈവെള്ളയിൽ ആടുതോമ മുത്തമിടുമ്പോൾ ഒരു മകനോടെന്ന വാത്സല്യം വർഗീസിന്റെ കണ്ണുകളിൽ നിഴലിച്ചിരുന്നു. അചഞ്ചലമായ മനസ്സിന് ഉടമയായിരുന്നു സിനിമക്കാർക്കിടയിൽ എൻ എഫ്. പുറം വേദനയായി എത്തിയ അറ്റാക്കുമായി ഒറ്റയ്ക്ക് ആശുപത്രിയിലേക്ക് വണ്ടിയോടിച്ചു പോയെങ്കിലും പിന്നീട് ഒരു മടക്കമുണ്ടായില്ല. ഒരു സാധാരണക്കാരന്റെ രൂപഭാവമുള്ള, വില്ലൻ വേഷങ്ങൾക്കിണങ്ങാത്ത ശരീരപ്രകൃതമുള്ള എൻ എഫ് വർഗീസ് തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നെഗറ്റീവ് വേഷങ്ങൾക്ക് പുത്തൻ ഭാഷ്യം ചമച്ചത്.